K U W J Delhi യൂണിറ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്താറ് വർഷങ്ങളിലേക്കുള്ള പുതിയ കമ്മിറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. മാധ്യമപ്രവർത്തകരും മാധ്യമ പ്രവർത്തനവും വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽക്ക് ഇങ്ങോട്ട് ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ റാങ്കിങ് താഴേക്കാണ് എന്ന് റിപ്പോർട്ടേഴ്സ് വിത്ത് ഔട്ട് ബോർഡേഴ്സിൻ്റെ വേൾഡ് പ്രസ് ഫ്രീഡം ഇൻഡെക്സിൽ ഇന്ത്യ നൂറ്റി അറുപത്തൊന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലില് അത് നൂറ്റി നാൽപ്പതിലായിരുന്നു. അതാണിപ്പോൾ നൂറ്റി അറുപത്തൊന്നിലേക്ക് താണത്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ആകെ നൂറ്റി എൺപത് രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്. ഇനി മാധ്യമപ്രവർത്തകരുടെ സുരക്ഷ, അതിൽ നമ്മുടെ റാങ്ക് നൂറ്റി എഴുപത്തിരണ്ടാണ്. ഇവിടെ ഡൽഹിയിൽ മാധ്യമപ്രവർത്തനം നടത്തുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇതിനെക്കുറിച്ചൊക്കെ നല്ല ധാരണ ഉണ്ടാവും. അധികാര കേന്ദ്രങ്ങൾ ലഭ്യമാക്കുന്ന വിവരങ്ങളല്ലാതെ മാധ്യമപ്രവർത്തകരുടെയും സ്ഥാപനങ്ങളുടെയും അന്വേഷണത്തിലൂടെ ലഭിക്കുന്ന വിവരങ്ങൾ വാർത്തകളാക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇത് പലരും തുറന്ന് അഭിപ്രായം പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തനത്തെ ശക്തിപ്പെടുത്താനും മാധ്യമപ്രവർത്തകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുമുള്ള പ്രത്യേകമായ ഉത്തരവാദിത്തമാണ് കെ യു ഡബ്ല്യു ജെ പോലെയുള്ള സംഘടനകൾക്ക് ഈയൊരു സാഹചര്യത്തിൽ ഏറ്റെടുക്കാനുള്ളത്. പുതിയ കമ്മിറ്റിക്ക് അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.